ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു തീറ്റയുമായിട്ടാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു തീറ്റയാണ് കേട്ടോ. ഏകദേശം ഒന്നര മാസത്തോളമായിട്ട് ഞാൻ ഇവിടെ പരീക്ഷിച്ച് സക്സസ് ആണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ തീറ്റ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. തീറ്റ എന്ന് പറയുമ്പോൾ ആയുർവേദിക് തീറ്റ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു തീറ്റയാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മളിവിടെ പരീക്ഷിച്ച് വിജയിച്ചതുകൊണ്ടാണ് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആയുർവേദിക് തീറ്റ എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. അരി, ഗോതമ്പ്, പിന്നെ കുറച്ച് ഇലകൾ, പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറഞ്ഞിട്ടെ, നമ്മൾ ഇതിന് മുമ്പും തീറ്റയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ധാന്യങ്ങളൊക്കെ ഇവിടെ പൊടിച്ച് നമ്മളിവിടെ ഇതാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ വന്നൊരു കമൻറ്റാണ്. ഞാൻ ആ കമൻറ്റ് പറ്റുവാണെങ്കിൽ ഇവിടെ കൊടുക്കാം, നോക്കട്ടെ, കുറേ താഴെയാണ് കിട്ട ആ കമൻറ്റ് സെർച്ച് ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഇവിടെ കൊടുക്കാം. ഇതിനേക്കാൾ നല്ലത് സ്റ്റാർട്ടർ കൊടുത്താൽ പോരെ എന്നുള്ളതാണ്. സ്റ്റാർട്ടർ കൊടുത്തോളൂ, സ്റ്റാർട്ടർ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഞാനിവിടെ കൊടുത്ത തീറ്റയാണ്, ഞാനിവിടെ കൊടുക്കുന്ന തീറ്റയാണ്. അതുകൊണ്ട് ഉപകാരമുണ്ട്, ഗുണമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റാർട്ടർ വാങ്ങിച്ചു കൊടുക്കാം. സ്റ്റാർട്ടറിന് ഒരുപാട് വിലയാണ് ഇപ്പോൾ. ഇപ്പോൾ ഒരുപാട് വില എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് അമ്പത് രൂപയുടെ അടുത്ത് ഒരു കിലോയ്ക്ക് വിലയുണ്ട്. അപ്പോൾ ഈ വില കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ അതിൽ നിന്നും കുറച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തീറ്റകൾ തയ്യാറാക്കി നോക്കുന്നതും അത് പരീക്ഷിച്ച് സക്സസ് ആകുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതും. അല്ലാതെ നിങ്ങൾ സ്റ്റാർട്ടർ കൊടുക്കണ്ട, അല്ലെങ്കിൽ ലെയർ കൊടുക്കണ്ട, ഗ്രോവർ കൊടുക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിവിടെ ചെയ്യുന്ന ഓരോ വീഡിയോയും, എല്ലാ വീഡിയോ അങ്ങനെ തന്നെ ഉണ്ടോ, നിങ്ങളെ ഒന്നും നിർബന്ധിക്കുന്നില്ല. നമ്മളിവിടെ ചെയ്ത് വിജയിച്ചു എന്ന് തോന്നുന്നത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന എത്തിക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരമാണ് തോന്നുകയാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം, ഇല്ലെങ്കിൽ കണ്ട് വെറുതെ കളയാം. അപ്പം ഞാൻ ആ സുഹൃത്തിനോട് അതിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് പറയുകയാണ്, നമ്മളിങ്ങനെ എത്തിക്കുന്നതൊക്കെ ഒരു ടിപ്പ് എന്നുള്ള ലെവലിൽ മാത്രമാണ്. ഉൾക്കൊള്ളേണ്ട ആളുകൾക്ക് ഉൾക്കൊള്ളാം, തള്ളിക്കളയേണ്ട ആളുകൾക്ക് തള്ളിക്കളയാം. എന്തായാലും ഞാനിപ്പോൾ ഈ ഒരു തീറ്റ ഞാനിവിടെ ചെയ്ത് സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ട ആ മിക്സ് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ആ ജാറിൽ തന്നെയാണ് നമ്മൾ രണ്ടാമതും പൊടിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിലേക്ക് ആദ്യം ഇടുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളിയുടെ അല്ലി. അതിനുശേഷം മഞ്ഞൾപ്പൊടിയാണ്.
ഒരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പച്ചമഞ്ഞളും ചേർത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി കടയിൽ നിന്ന് വാങ്ങുന്നത് ചിലപ്പോൾ പ്യുവർ ക്വാളിറ്റി ആയിക്കൊള്ളുന്നില്ല. ഈ മഞ്ഞൾപ്പൊടി നമ്മൾ ഇവിടെ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ടാണ് ഞങ്ങൾ ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമഞ്ഞൾ ഉപയോഗിക്കാം. ഈ മഞ്ഞൾപ്പൊടി പൊടിക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ലിങ്ക് മുകളിൽ വരും. ഓക്കെ, അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ബാക്കി രണ്ട് ഐറ്റംസ് കൂടെ പറഞ്ഞുതരാം. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് ഇതാണ് കേട്ടോ, തുളസിയുടെ ഇല. ചുവന്ന തുളസിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാ ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഡയറക്റ്റ് ഇടുകയാണ്. നമ്മുടെ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. മണ്ണോ ചളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ടുള്ളൂ. ഇതിപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു മഴ പെയ്ത് തുറന്നതാണ്, അതുകൊണ്ട് അതിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇനി അടുത്തതും ഒരു ഇല തന്നെയാണ് കേട്ടോ. അടുത്ത ഇലയാണത്. പനിക്കൂർക്ക, കാടിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക, പല പേരുകളാണിതിന്. ഇതും ഇതേപോലെ ഒരു അഞ്ചോ ആറോ ഇല ഇടുക. ഇത്ര ഇല വേണം എന്ന് കണക്കൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത് ഇടുക. ഇനി നമ്മളെന്താണ് ഇതിന് പുറകിലെന്തോ പ്രശ്നമുണ്ട് കേട്ടോ. ഇതേപോലത്തെ പ്രശ്നങ്ങളുള്ളത് മാറ്റണം കേട്ടോ. അതിപ്പോൾ ഞാൻ ഇല അതിലേക്ക് ഇട്ടപ്പോഴാണ് കണ്ടത്, ഇതെന്തോ ഒരു പൂപ്പലാണ്. അപ്പോൾ ഇത് നമ്മൾ മാറ്റുകയാണ്. ബാക്കിയുള്ള ഇലകൾക്കൊന്നും കുഴപ്പമില്ല കേട്ടോ, ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. ഇനി ഇതിലേക്ക് അരിയും ഗോതമ്പും ഇട്ടിട്ട് പൊടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ അരിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഗോതമ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഗോതമ്പ് കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് രണ്ട് കപ്പ് ഗോതമ്പ് എടുക്കുന്നുണ്ട്. രണ്ടാമത്തെ കപ്പ് ഗോതമ്പ്. ഇതിപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഈ ഇലയും ഇതൊക്കെ ചേർത്തത് നേരത്തെ കാണിച്ചതുപോലെ പൊടിഞ്ഞു കിട്ടുമോ എന്നൊരു സംശയം ഉണ്ടാവും. തീർച്ചയായിട്ടും പൊടിഞ്ഞു കിട്ടും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇത് പൊടിച്ചെടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളത് ആ ജാറ് ഇതാ മിക്സർ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിത് പൊടിച്ചെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇപ്പോൾ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പകുതി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഇതേ പകുതി പൊടിഞ്ഞിട്ടുണ്ട് ഇതാ. അപ്പോൾ ആ ഇലയും കാര്യങ്ങളൊക്കെ ഇതാ പൊടിഞ്ഞു വരുന്നുണ്ട് കേട്ടോ ഇതാ. ഓക്കെ, അപ്പോൾ അത് മുഴുവനായിട്ട് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ടാവും, നോക്കാം. ഓക്കെ, റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് പേപ്പറിലേക്ക് കൊട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ച് കൊടന്ന് വെച്ചിട്ടുണ്ട്. ഇതേ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ദേ ആ ഇലയോ അല്ലെങ്കിൽ തുളസിയുടെ ഇലയോ മറ്റേ വേറൊരു സാധനം ഇതിനകത്തില്ല, എല്ലാം പൊടിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ആ തീറ്റയുടെ കൂടെ പൊടിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. ഒരു ആയുർവേദ കടയിലൊക്കെ പോയ ആ ഒരു ഫീലാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എൻ്റെ അനുഭവത്തിൽ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു തീറ്റയാണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചെറിയ ഒരു നനവ് ഉണ്ടാവും. പിന്നെ അങ്ങനെയാണെങ്കിൽ ഇതിലേക്ക് എനിക്ക് ആ ഇതാ വൈഫാണ് ക്യാമറ എടുക്കുന്നത് കേട്ടോ, അപ്പോൾ അവളോട് പറഞ്ഞാണ്. ഇതിൻ്റെ അടിയിൽ ജാറിൻ്റെ അടിയിൽ ഇതേപോലെ കുറച്ച് നനവുള്ള സംഭവം ഉണ്ടാവും. തീറ്റ പൊടി നല്ല പൊടിഞ്ഞത് കട്ടിയായിരിക്കുകയാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഈ ഒരു നനവുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ തീറ്റ അധികം നാൾ സൂക്ഷിക്കാനായിട്ട് പറ്റില്ല. ഇന്ന് എടുത്തു കഴിഞ്ഞാൽ നാളെ മറ്റന്നാളെ കൊടുക്കാം. അത് ഈ മഴക്കാലത്തെ പ്രശ്നമുള്ളൂ കേട്ടോ. വേനൽക്കാലത്താണെങ്കിൽ നമുക്കിത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട് എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ മഴക്കാലത്ത് നമുക്ക് ഉണക്കാനുള്ള പ്രശ്നമുള്ളതുകൊണ്ട് സൂക്ഷിക്കാൻ ഇത്തിരി പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആയുർവേദ തീറ്റ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് പരീക്ഷിച്ച് നോക്കി നിങ്ങളുടെ റിസൾട്ട് ഒന്ന് അറിയിക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നമ്മൾ ആദ്യം കാണിച്ചത് ഇത് തന്നെയല്ലേ, ഇത് കാണിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് പിന്നെ കാണിക്കില്ല എന്നൊരു സംശയം ഉണ്ടാവും. അതല്ല, കാണിച്ചു തരാം. നമ്മൾ ആദ്യം പേപ്പറിൽ നിങ്ങളെ കാണിച്ച തീറ്റയാണിത്. ഇതിപ്പോൾ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇന്നും നാളെയും കൊടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. രണ്ട് ദിവസത്തേക്കുള്ള തീറ്റയേ ഉള്ളൂ. രണ്ട് ദിവസം കൊണ്ട് നമ്മളിത് തീർക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഉണക്കി സൂക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ കുഴപ്പമില്ല. നന്നായിട്ട് ആ നനവൊക്കെ പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉണക്കി സൂക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. മെയിനായിട്ട് വരുന്നത് എന്താ വെച്ചാൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. അതുകൊണ്ടാണ് അധിക നാൾ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റ് കോഴി വളർത്തൽ മേഖലയിലുള്ള സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വീഡിയോയിൽ പറയാത്തൊരു കാര്യമാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോകളിൽ ലൈക്ക് ഇതേവരെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ലൈക്ക് കുറവാണ്. എല്ലാവരും വീഡിയോ ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.